A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് നമ്മളെത്തുന്നത് മലപ്പുറം എക്സ്പോയുടെ സ്റ്റാളുകളിലേക്കാണ്. നമുക്ക് കാണാം. കേരള സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റേതും പൊതുമേഖലാ സംരംഭങ്ങളുടെയും കൂടാതെ ഏതാനും പ്രൈവറ്റ് സംരംഭങ്ങളുടെയും പ്രദർശനങ്ങളാണ് ഇവിടെ ജനങ്ങൾക്കായി കണ്ട് മനസ്സിലാക്കാൻ ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ പ്രവേശന കവാടത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കാം. എൻ്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് ഇവിടെ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രദർശന ഹാൾ ഇതാ വളരെ ഗംഭീരമായി സജ്ജമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റുള്ളവരുടെയുമൊക്കെ കട്ടൗട്ടുകളും ഫോട്ടോകളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ഉറച്ച ചുവടുകൾ മുന്നേറുന്ന കേരളം എന്ന ഗവൺമെൻറ്റിൻ്റെ ധ്വനിയാണ് ഇവിടെ കാണികളെ ആദ്യം തന്നെ വരവേൽക്കുന്ന മുദ്രാവാക്യം. മുഹമ്മദ് സാഹിബും ലുക്മാൻ മാഷുമാണ് കൂടെയുള്ളത്. നമുക്ക് പോയി നോക്കാം, ഉള്ളിൽ കടക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ്റി അൻപത് സ്റ്റാളുകളുമായി എൻ്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ പ്രദർശന വിപണന ഭക്ഷ്യ കലാമേള മലപ്പുറം കോട്ടക്കുന്ന് മൈതാനിയിൽ പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. മലപ്പുറത്തിൻ്റെ മുന്നേറ്റമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. കൃഷി രീതികളൊക്കെ കാണിച്ചിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഒരു പാലമുണ്ട്, നമുക്ക് അതിലൂടെ കയറിപ്പോയി നോക്കാം. മാർച്ച് ആറ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന മേളയിൽ അറുപത് വിപണന സ്റ്റാളുകൾ എന്നിവയ്ക്കൊപ്പം ഭക്ഷ്യമേള, സ്പോർട്സ് സോൺ, മിനി തിയേറ്റർ, കാർഷിക മേള, എൻ്റെ കേരളം പവലിയൻ, കിഫ്ബി, ടൂറിസം, സ്റ്റാർട്ടപ്പ് മിഷൻ പവലിയനുകൾ തുടങ്ങി അനേകം പ്രദർശന സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ചെറിയ ഓവർ ബ്രിഡ്ജ്. ഓവർ ബ്രിഡ്ജ് കടന്നു ചെന്നെത്തുന്നത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ സ്റ്റാളിലേക്കാണ്.
പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഡെമോകളുമൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വിവിധയിനം ബ്രിഡ്ജുകളുടെയും കൺസ്ട്രക്ഷനുകളുടെയും മാതൃകകൾ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇതാ വിഴിഞ്ഞം പദ്ധതിയുടെ മാതൃക. അടുത്തതായി ഇവിടെ ഇതാ കേരള പോലീസിൻ്റെ സ്റ്റാളുകളാണ്. കേരള പോലീസിൻ്റെ വിവിധ വിഭാഗങ്ങളുടെ സ്റ്റാളുകൾ ഇവിടെ കാണാം. വിവിധ ഇനം തോക്കുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഓരോന്നിൻ്റെയും വിവരങ്ങളും പേരുകളുമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അനേകം എക്സിബിഷനുകളും സ്റ്റാളുകളുമാണ് വിവിധ വകുപ്പുകളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും കീഴിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോന്നിനെ പറ്റിയുമുള്ള വിവരണങ്ങളും സംക്ഷിപ്തങ്ങളോ കൊടുക്കുകയാണെങ്കിൽ തന്നെ മണിക്കൂറുകളോളം നീളാൻ സാധ്യതയുള്ളതുകൊണ്ട് പെട്ടെന്ന് കടന്നു പോവുകയാണ്, ചെറിയൊരു ഇൻട്രോയിൽ മാത്രം ഒതുക്കിക്കൊണ്ട്. പോലീസ് വിഭാഗത്തിൻ്റെ വിവിധ ആയുധങ്ങളും ഉപകരണങ്ങളും ആംസ് ആൻഡ് അമ്യൂണിഷൻസുമൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓരോന്നിനെ പറ്റിയുള്ള വിവരങ്ങൾ ഓരോന്നിൻ്റെ നേർക്ക് കൊടുത്തിരിക്കുന്നത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഓരോ സ്റ്റാളുകളിലും സംശയങ്ങൾക്ക് വിവരണങ്ങൾ നൽകുന്നുമുണ്ട്.
അതിന് വേറെ ഓരോ ജില്ലയിലും ഇങ്ങനെ ഉണ്ടാവും. ഒരു റീജിയണിലുണ്ടാവും. റീജിയനല്ല, സ്റ്റേറ്റ് വൈസിനാണ്. സ്റ്റേറ്റിൽ ഒന്നേ ഉണ്ടാവുള്ളൂ.
ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൻ്റെ പ്രദർശനമാണ് ഇവിടെ കാണുന്നത്. Bomb squad, dog, arms, finger print വിഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ്റെ സ്റ്റാളാണ് ഇത്. തുടർന്ന് വരുന്നു Kerala Fire and Rescue Service.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മലപ്പുറം, അവരുടെ പ്രദർശനങ്ങളാണ് ഇവിടെ കാണുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ പ്രദർശന ഇനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കേരള സർക്കാർ ആയുഷ് വകുപ്പിൻ്റെ പ്രദർശനങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ആയുഷ് വകുപ്പിൻ്റെ കീഴിലുള്ളൊരു I Q ടെസ്റ്റാണ് ഇവിടെ നടത്തുന്നത്. ലുക്മാൻ മാഷിവിടെ I Q test പരിശോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു പ്രോത്സാഹന സമ്മാനമൊക്കെ നേടിക്കൊണ്ടാണ് ലുക്മാൻ മാഷ് അവിടെ നിന്ന് പിരിയുന്നത്. അക്ഷയ, I T mission എന്നിവരുടെ പ്രദർശനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റവന്യൂ ഭൂസർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളുകളും കാണാം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രദർശനങ്ങളാണ് ഇവിടെ കാണുന്നത്.
കേരള വനംവകുപ്പ് ഒരു വലിയ പ്രദർശനം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സപ്ലൈകോ ഒരുക്കുന്ന പ്രദർശനങ്ങളാണ് ഇവിടെ കാണുന്നത്. സപ്ലൈകോയുടെ വിവിധ നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ വിൽപ്പനക്കും പ്രദർശനത്തിനും വെച്ചിരിക്കുന്നത് കാണാം.
എക്സ്പോയിലും നൂതന ബ്രാൻഡിംഗ് തീമും ഔട്ട്ലെറ്റ് മോഡലും അവതരിപ്പിച്ചുകൊണ്ട് സപ്ലൈകോ ഒരു പുതിയ കാൽവെപ്പ് നടത്തി. ഇവ വൻ വിജയമായിരുന്നു. വെളിച്ചെണ്ണ, ചായ, മസാലകൾ, കറിപ്പൊടികൾ, ആട്ട എന്നീ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ബ്രാൻഡിൽ പൊതുവിപണി വിലയേക്കാൾ വിലക്കുറവിൽ വിറ്റുവരുന്നു.
വില കുറവുണ്ടോ?
സപ്ലൈകോ ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ്.
നോക്കുക, നമുക്ക് പറ്റിയതുണ്ടോ?
ഇ ആർ പി അഥവാ enterprise resource planning, E office സംവിധാനങ്ങൾ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇതിന്റെ തുടക്കം. രണ്ടായിരത്തി
ഈ കാണുന്നത് ജയിൽ വകുപ്പിൻ്റെ സ്റ്റാളാണ്. ജയിലിലെ അന്തേവാസികളുടെ ചില കലാവിരുതുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Kerala Irrigation and Infrastructure Development കോർപ്പറേഷൻ്റെ പ്രദർശനങ്ങളാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ സ്റ്റാളാണ് ഇപ്പോൾ കാണുന്നത്.
കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ജലസേചന വകുപ്പ്. ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്ന ബിയ്യം കായൽ നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് മുമ്പ് കണ്ടതാണ്. നിങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. ബിയ്യം കായൽ, ബോട്ട് യാത്ര എന്നിവ എപ്പിസോഡ് നമ്പർ നൂറ്റി ഇരുപത്തിയേഴിൽ കൊടുത്തിരിക്കുന്നു, കാണാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അടുത്തതായി ഇവിടെ കാണുന്നത് കേരള എക്സൈസ് വകുപ്പിൻ്റേതാണ്. തുടർന്ന് വരുന്നത് ജലസേചന വകുപ്പ്. ഇവിടെ കെ ഫോൺ, ലോട്ടറി വകുപ്പുകൾ കാണാം. അടുത്തതായി വരുന്നത് ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റാണ്. അടുത്തത് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ്, ജി എസ് ടി. തുടർന്ന് വരുന്നത് കെ എസ് ഇ ബിയുടെ പ്രദർശനങ്ങളാണ്. കെ എസ് ഇ ബിയുടെ പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്നിവയുടെ മാതൃകകൾ ഇവിടെ കാണിച്ചിരിക്കുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ, ഹരിത കേരളം ഇവയുടെ സ്റ്റാളുകളും തൊട്ടടുത്തായി കാണാം.
കേരള ഊർജ്ജ വകുപ്പിൻ്റെ എനർജി മാനേജ്മെൻറ്റ് സെൻ്ററാണ് ഇവിടെ ഈ കാണുന്നത്. കേരള ഗവൺമെൻറ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളാണ് ഇത്. തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Institute of Engineering and Technology വിഭാഗത്തിൻ്റെ സ്റ്റാൾ. തുടർന്ന് ഹയർ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റോളും കാണാം. തുടർന്ന് S C S T O B C വിഭാഗങ്ങളുടെ എക്സിബിഷൻസാണ് കാണുന്നത്. തുടർന്ന് വരുന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റേതാണ്, ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഗവൺമെൻറ്റിൻ്റെ വ്യവസായ പരിശീലന കേന്ദ്രത്തിൻ്റേതാണ് അടുത്തത്. ഇപ്പോൾ നാം എത്തിയിരിക്കുന്നത് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മലപ്പുറം തയ്യാറാക്കിയിരിക്കുന്ന കവാടത്തിന് അടുത്താണ്. നമ്മുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയ്ക്ക് പുറമെ മറ്റുള്ള ചില ലാബ് നിരീക്ഷണങ്ങളും അവയുടെ ഫലങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റുഡൻസാണ് ഇവർ.
നിങ്ങളവിടെ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യാ?
പഠിക്കുക ഞങ്ങൾ എം ബി ബി എസ്.
സ്റ്റുഡന്റാ? എവിടെ എവിടെ? വയനാട്ടിലോ?
ഈ ഏരിയയിൽ ഇതാ ഒരു ബിഗ് സ്ക്രീനിൽ വളരെ ആകർഷകമായ ചില പ്രദർശനങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാസേജിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് പ്രദർശനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കർഷക ക്ഷേമ വകുപ്പിൻ്റെയും ശിശു വികസന വകുപ്പിൻ്റെയും പ്രദർശനങ്ങളാണ് തുടർന്നു വരുന്നത്. കുട്ടികൾക്കിതാ ചെറിയ കളികളൊക്കെ ഒരുക്കിയിരിക്കുകയാണ് ഈ സ്പേസിൽ. മണ്ണ് സംരക്ഷണ പര്യവേഷണ വകുപ്പുകളുടേതാണ് അടുത്തതായി നമ്മളിവിടെ കാണുന്നത്. അംഗൻവാടി ടീച്ചേഴ്സ് ഇവിടെ വിവിധ വിഭവങ്ങൾ ഒരുക്കി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഇത് കർഷകക്ഷേമ വികസന വകുപ്പിൻ്റേതാണ്.
ഓർക്കിഡ്, തേൻ വളർത്തൽ എന്നിവയുടെ സ്റ്റാളുകളും ഇവിടെ അവരുടെ ഐറ്റങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും അതുപോലെ വ്യക്തികളുടെയുമൊക്കെ സ്റ്റാളുകളാണ് ഇവിടെ ഈ പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. മിൽമയുടെ പാലുൽപ്പന്നങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത്. വിവിധയിനം ചെടികളുടെ നഴ്സറിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കർഷകക്ഷേമ വകുപ്പിൻ്റെ തന്നെയാണ് ഇവ. കുറേയധികം സീഡ്സും തൈകളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നു. കേരള ഖാദി ഗ്രാമവ്യവസായ യൂണിറ്റിൻ്റെ ചില പ്രൊഡക്ട്സ് ഇതാ ഇവിടെ കാണാം. അടുത്തതായി കാണുന്നത് കേരള മൃഗസംരക്ഷണ വകുപ്പിൻ്റേതാണ്. തുടർന്ന് ആയുർവേദ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെയും. അടുത്തതായി നമ്മൾ കാണുന്നത് പാലിയേറ്റീവ് ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനമാണ്.
മിൽമ ഉൽപ്പന്നങ്ങളുടെ ഒരു സെയിൽസ് ഷോറൂം ഇവിടെയുമുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് ഇവിടെ. സ്വയം തൊഴിൽ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ടടുത്ത് കൺസ്യൂമർ ഫെഡ് മലപ്പുറം നമ്മെ സ്വാഗതം ചെയ്യുന്നു. ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഷോറൂമാണ് ഇവിടെ. മൈക്രോലോജിക്, വി എൻ ഐ എന്നിവ കടന്ന് നമ്മളെത്തുന്നത് സി ടെക്കിലേക്കാണ്. സി ടെക് നമ്മുടെ നാട്ടുകാരനായ ബാബുവിൻ്റെ ഒരു സംരംഭമാണ്. Automatic gate, C C T V മുതലായവ മൈക്രോ പ്രൊസസ്സർ ഉപയോഗിച്ച് വിദൂരങ്ങളിൽ നിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഉപകരണങ്ങളാണ് ബാബു ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ബാബുവിൻ്റെ ഈ സംരംഭത്തെപ്പറ്റി അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ബാബു പറയും.
Ctech Robotics Automation and Innovations എന്ന സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴാണ് കീശേരിയിൽ സ്ഥാപിതമായത്. നാളിങ്ങോട്ട് പലവിധ മാറ്റങ്ങൾ വരുത്തി ഇപ്പോൾ പൂർണ്ണമായിട്ടും റോബോട്ടിക്സ് ഓട്ടോമേഷനിലാണ് കമ്പനി കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. വീടിന്റെ ഹോം ഓട്ടോമേഷൻ, ബിൽഡിംഗ് ഓട്ടോമേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീടിനാവശ്യമായ എ ടു സെഡ് കാര്യങ്ങൾ, example gate, shutter, curtain, water controller, switches തുടങ്ങി എ ടു സെഡ് വീടിന് ആവശ്യമായ എ ടു സെഡ് കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ് കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബ്രാൻഡുകളിലും ഇന്ത്യ, വിദേശ എല്ലാവിധ മൊഡ്യൂളുകളും ഇവിടെ ലഭ്യമാണ്. ഇൻസ്റ്റാളേഷൻ മാത്രമല്ല, എ ടു സെഡ് അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തവും ആജീവനാന്ത സർവീസ് സേവനവും ചെയ്തു വരുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ബ്രാൻഡുകൾ, മറ്റ് കമ്പനികൾ വെച്ച ഏത് എക്യുപ്മെന്റ് ആവട്ടെ, അതിന് സർവീസ് കിട്ടുന്നില്ലെങ്കിൽ അതും കൂടി ഞങ്ങൾ ഏറ്റെടുത്ത് അതിന് വേണ്ട രീതിയിൽ സർവീസ് ചെയ്ത് പൂർണ്ണമായിട്ടും വർക്കിംഗ് യോഗ്യമാക്കി തരുന്ന ഒരു പ്രവണത കൂടി ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
Thank you Babu for your kind information. മലപ്പുറം ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും സന്നദ്ധ പ്രവർത്തനങ്ങളും എമർജൻസി ഓപ്പറേഷൻസും നടത്തുന്ന സന്നദ്ധ പ്രവർത്തന സംഘടനയായ ഇ ആർ എഫിൻ്റെ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തകൻ കൂടിയാണ് ബാബു. ബാബുവിൻ്റെ അടുത്ത സ്റ്റാളിൽ തന്നെയുള്ള ഒരു എള്ളുൽപ്പന്നമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് ചിരട്ട കൊണ്ടുള്ള കരകൗശല ഉൽപ്പന്നങ്ങളാണ്. ഏതാനും സ്റ്റാളുകൾ കൂടി സന്ദർശിച്ചു. പ്രദർശന ഹാളിൽ നിന്ന് നമ്മൾ പുറത്തു കടന്നിരിക്കുകയാണ്.
വിവിധ വകുപ്പുകളും കമ്പനികളും സംരംഭങ്ങളും ഒരുക്കിയ പ്രദർശനങ്ങളും കണ്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിടാം.